ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. നിങ്ങൾക്കറിയുമെന്നറിയില്ല, കാരണം ഓഗസ്റ്റ് 14th independence day ആഘോഷിക്കുന്നത് നമ്മൾ മാത്രമല്ല. അപ്പോൾ നിങ്ങളോർക്കും പാകിസ്ഥാനും ഉണ്ടെന്ന്. അല്ല, പാകിസ്ഥാൻ ഇൻഡിപെൻഡൻസ് ഡേ ആക്ച്വലി ഫോർട്ടീൻത്തിനാണ് അവർ ആഘോഷിക്കുന്നത്, ഓഗസ്റ്റ് ഫോർട്ടീൻത്ത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ മാത്രമേ അവർ ഓഗസ്റ്റ് 15th independence day ആഘോഷിച്ചുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഓഗസ്റ്റ് ഫോർട്ടീൻത്ത് ആണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഓഗസ്റ്റ് ഫോർട്ടീൻത്ത് എന്ന് പറഞ്ഞ ദിവസം റംസാൻ മാസത്തിലെ ഇരുപത്തി ഏഴാമത്തെ ദിവസവും അതുപോലെ തന്നെ അതൊരു പുണ്യദിനവുമായിരുന്നു. രണ്ടാമതായിട്ട് ഓഗസ്റ്റ് ഫോർട്ടീൻത്തിനാണ് കറാച്ചിയിൽ വെച്ച് മൗണ്ട് ബാറ്റൺ അധികാര കൈമാറ്റം നടത്തിയത്. പിന്നീട് ഡൽഹിയിൽ ഫ്ലൈറ്റിന് വന്നപ്പോഴേക്കും രാത്രി പതിനൊന്ന് മണിക്ക് ശേഷവുമായിരുന്നു. അതുപോലെ തന്നെ അർദ്ധരാത്രിക്ക് ശേഷമാണ് ഡൽഹിയിലെ ഒഫീഷ്യലായിട്ടുള്ള അധികാര കൈമാറ്റം നടന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓഗസ്റ്റ് 15നും പാകിസ്ഥാൻ ഓഗസ്റ്റ് 14നും ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. എനിക്കിതറിയില്ലായിരുന്നു. നിങ്ങൾക്ക് ഈ അറിവ് പുതിയതാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വേറെ പറയാനുള്ളത്, നമ്മൾ മാത്രമല്ല ഓഗസ്റ്റ് 15th independence day ആഘോഷിക്കുന്നത്. വേറെയും കുറച്ച് രാജ്യങ്ങളുണ്ട്. South Korea and North Korea, Bahrain, western coast of African രാജ്യമായ റിപ്പബ്ലിക് ഓഫ് കോങ്കോ, യൂറോപ്യൻ രാജ്യമായ ലിക്റ്റൻസ്റ്റൈൻ. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് പുതിയതാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.